വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ആറ് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. അവൻ പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യാ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പൂർവികരുടെ കീഴ്വഴക്കങ്ങളും പാരം പാരമ്പര്യമായി തീർന്ന കീഴ്വഴക്കങ്ങളെ അനുസരിക്കുന്നില്ല, അതുപോലെ പ്രവർത്തിക്കുന്നില്ല എന്ന കുറ്റമാണ് അപ്പസ്തോലന്മാരില് ഫരിസേയരും നിയമജ്ഞരും കണ്ടെത്തിയത്. ഈ ഫരിസേയരും നിയമജ്ഞരും സാധാരണ മനുഷ്യരല്ല, അവര് വിദ്യാഭ്യാസമുള്ളവരാണ്, അവര് അധ്യാപകരാണ്, നേതൃത്വം നൽകുന്ന നേതാക്കന്മാരുമാണ്. ഈ ഫരിസേയരുടെ കപട നാട്യത്തെ കർത്താവ് യെശയ്യാ പ്രവചനം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ എതിർക്കുകയും തട എതിർക്കുകയും തെറ്റാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യുകയാണ്. ഈശോയിൽ ഒത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിലെ സഭയുടെ കലഹങ്ങളെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ദൈവവചന ഭാഗമാണിത്. മനുഷ്യരുടെ വാക്കുകളെ കൽപ്പനകളും നിയമങ്ങളുമായി, മനുഷ്യരുടെ കീഴ്വഴക്കങ്ങളെയും പാരമ്പര്യങ്ങളെയും കൽപ്പനകളും നിയമങ്ങളുമായി പഠിപ്പിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യേണ്ടതിനായി ദൈവവചനത്തെ ധിക്കരിച്ചു കളയുന്ന സമൂഹത്തോട് ഇതിൽ പരം എങ്ങനെ സംസാരിക്കാൻ സാധിക്കും? അവർ മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളാക്കി പഠിപ്പിക്കുന്നു, ദൈവത്തിന്റെ കൽപ്പനയോ ഉപേക്ഷിച്ചു കളയുന്നു, നൂറ് ശതമാനം ഉപേക്ഷിച്ചു കളയുന്നു. സ്നേഹം, കരുണ, നീതി തുടങ്ങിയ ആഴമുള്ള അടിസ്ഥാന ദൈവിക പ്രമാണങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചില പാരമ്പര്യങ്ങൾക്ക് വേണ്ടി, ചില മാനുഷിക കീഴ്വഴക്കങ്ങൾക്ക് വേണ്ടി കലഹത്തിന് വിത്തുപാകുന്ന ആളുകൾ, നാളുകളായി നിലനിൽക്കുന്ന സ്പർദ്ധ, ശുശ്രൂഷയ്ക്ക് വേണ്ടി കിട്ടിയ അധികാര സ്ഥാനം ഉപയോഗിച്ച് നിയമമായിട്ട് മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും കലഹങ്ങളും പിളർപ്പുകളും ഉണ്ടാകുമ്പോഴും അനുസരണം എന്ന പുണ്യത്തെപ്പറ്റി വാദിക്കുകയും ചെയ്യുന്ന മനുഷ്യന്റെ കാപട്യമാണിത്. എവിടെയാണ് സഹോദര സ്നേഹം? അനുരഞ്ജിതരായി തീർന്നിടാം എന്നാഹ്വാനം ചെയ്തുകൊണ്ട് ബലിയർപ്പിക്കുന്ന ഈ ബലിയിൽ തന്നെ എവിടെയാണ് ബലിയർപ്പകനും ബലിയർപ്പണത്തിന് വരുന്ന ആളുകൾക്കും അനുരഞ്ജനമുള്ളത്? ഈശോയിലൊത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, കർത്താവ് നിന്റെ സഹോദരൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ എന്തു പറയും?
ഏത് നിയമത്താല് ഈ സഹോദരനെ മാറ്റി നിർത്തിയിരിക്കുന്നു? അനുരഞ്ജനം എല്ലാ തലങ്ങളിലും വരേണ്ടിയിരിക്കുന്നു. അധികാരങ്ങളെല്ലാം ശുശ്രൂഷയ്ക്ക് വേണ്ട കർത്താവിൻ്റെ നിയോഗങ്ങളാണ്. ഈ ശുശ്രൂഷ പദവികളെ അധികാരത്തിനും ഭരണത്തിനും വേണ്ടി ഉപയോഗിക്കുമ്പോൾ, അത് ഭരണ പദവിയായിട്ട് ഉപയോഗിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് ആലോചന ചോദിക്കാതെ മാനുഷിക പാരമ്പര്യങ്ങളെ നിയമങ്ങളായി സ്ഥാപിക്കുമ്പോൾ ഉണ്ടാകുന്ന കലഹങ്ങളും ഹൃദയങ്ങൾ തമ്മിലുള്ള അകൽച്ചയും ആന്തരിക മുറിവുകളും എല്ലാം പിശാചിന് ഇടകൊടുക്കുകയാണ്. സാത്താന് ഇടകൊടുക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകളെ കർത്താവ് ഈ വചനത്തില് വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ കാലത്ത്, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും വെളിപ്പെടുത്തി തരികയാണ്. നമ്മുടെ ജീവിതങ്ങളിൽ നിന്നും എപ്പോഴും നാം ദൈവം പ്രതീക്ഷിക്കുന്ന സ്നേഹം, കരുണ, നീതി തുടങ്ങിയ ദൈവിക കൽപ്പനകളെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. Have a blessed day to all of you.